ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം വന്ന വിജ്ഞാപനങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു വിജ്ഞാപനമുണ്ടായിരുന്നു ക്ലർക്ക് പോസ്റ്റിലേക്ക്. അപ്പം ഈ മരം ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഗസറ്റ് ഡേറ്റ് ഇരുപത്തി ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് നോട്ടിഫിക്കേഷൻ വന്നത്, വിജ്ഞാപനം വന്ന ദിവസമാണ് ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്ലൈ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. കാറ്റഗറി നമ്പർ നോട്ട് ചെയ്യുക, അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഓക്കെ, ഡിപ്പാർട്ട്മെൻറ്റ് വേരിയസ്. ഇതിൻ്റെ നെയിം ഓഫ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്ലറിക്കൽ പോസ്റ്റാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് തമിഴ് ആൻഡ് മലയാളം നോയിങ്. അപ്പോൾ this will be included in the integrated post of clerk, village assistant, Tamil and Malayalam knowing in the revenue department. അപ്പോൾ ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത്, സാലറി വരുന്നത് twenty six thousand five hundred range തൊട്ടാണ് വരുന്നത്. ഇപ്പോൾ നമ്പർ ഓഫ് വേക്കൻസി ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ഒന്നേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ്, ഡിസ്ട്രിക്ട് വൈസ് ആണ്, ട്രിവാൻഡ്രത്തോട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പിന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് S S L C pass പാസ്സായിരിക്കണം, അല്ലെങ്കിൽ ഈക്വലൻ്റ് എക്സാം പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ബോത്ത് തമിഴ് ആൻഡ് മലയാളം ലാംഗ്വേജസിലുള്ള വർക്കിംഗ് നോളജ് ഉണ്ടായിരിക്കണം. പിന്നെ ഒരു മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് there will be a separate minimum of forty percentage marks for the regional languages via Tamil and Malayalam in the written test. അപ്പോൾ ഇതിൽ നാൽപ്പത് ശതമാനം ഒരു മിനിമം സെപ്പറേറ്റ് മിനിമം മാർക്ക് ഉണ്ടായിരിക്കണം മലയാളം ഓർ തമിഴ് റിട്ടൺ ടെസ്റ്റിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് നമ്മൾ സാധാരണ പി എസ് സിയുടെ പോലെ തന്നെ പതിനെട്ട് ടു തേർട്ടി സിക്സ് ആണ് വരുന്നത്. ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, വെനസ്ഡേ, അപ് ടു പന്ത്രണ്ട് മിഡ് നൈറ്റ്, ട്വൽവ് മിഡ് night, അത്രയും വരെ കാത്തിരിക്കാതെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു വേക്കൻസിയെ കാണിച്ചിട്ടുള്ളൂ എങ്കിലും ഇതിൽ എക്സാം സെൻറ്റർ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളവിടെ ഓപ്ഷനിൽ കാണിക്കുന്ന ട്രിവാൻഡ്രമാണ് കാണിക്കുന്നത്. ഏത് ജില്ലയിലേക്കുള്ളതാണെന്ന് നോക്കുമ്പോൾ ട്രിവാൻഡ്രം സെലക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മുടെ നമ്മൾ പരീക്ഷ എഴുതുന്ന താലൂക്കും ഡിസ്ട്രിക്റ്റും വേറെ ഓപ്ഷൻസ് ഒന്നും കാണിക്കത്തില്ല. തിരുവനന്തപുരം പിന്നെ അതിൻ്റെ താലൂക്കുകളുമാണ്, തിരുവനന്തപുരം ജില്ലയിലെ താലൂക്കുകളിലാണ് കാണിക്കുന്നു എന്നൊരിതേ ഉള്ളൂ. ഇപ്പം പി എസ് സിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ താല്പര്യമുള്ളവർ ഈ പോസ്റ്റിലേക്ക് ഒക്കെ അപ്ലൈ ചെയ്യുക. എല്ലാത്തിനും വേണ്ടി പഠിക്കുന്നത് ഒരുപോലെയാണ് അല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അറിയാത്തതായിട്ട് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ കൂടുതലായിട്ടും ട്രിവാൻഡ്രം ജില്ലയിലുള്ളവരെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവർക്കായിരിക്കും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.